അമിതമായ മേക്കപ്പോ ചമയങ്ങളോ രൂപമാറ്റങ്ങളോ അല്ല ഒരാളെ മികവുറ്റ നടനും നടിയുമാക്കുന്നത്. കാതലിലെ ആത്മസംഘർഷം അനുഭവിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം അങ്ങനെ മനസ്സിൽ പതിഞ്ഞതായിരുന്നു. എന്റെ ദൈവമേ എന്ന വിളിയും ആ കണ്ണുകളിൽ തെളിഞ്ഞ ദൈന്യവും നിസ്സഹായവും അതിസൂക്ഷ്മമായ ഭാവാവിഷ്കാരങ്ങളും ഇപ്പോഴും മനസ്സിൽ വിങ്ങുന്നു. സ്കൂൾ കോളേജ് നാടകങ്ങളിൽ മുടിയും താടിയും മുറ്റിയ മേക്കപ്പിട്ട ഭ്രാന്തൻ വേഷങ്ങളും കുഷ്ഠരോഗി വേഷങ്ങളും പതിവായിരുന്നു. മിക്കവാറും അക്കൂട്ടർക്കായിരുന്നു അമിതാഭിനയത്തിലൂടെ ബെസ്റ്റ് ആക്ടർ പട്ടം അത്തരക്കാരായിരുന്നു, അക്കൂട്ടരായിരുന്നു അടിച്ചു മാറ്റിയിരുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിലെ മികച്ച നടൻ മമ്മൂട്ടിയാണോ പൃഥ്വിരാജാണോ? പൃഥ്വിരാജിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് നേടിയത്, ലഭിച്ചത് ആടുജീവിതം എന്ന ചിത്രത്തിനായിരുന്നു. ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇന്ന് വായിക്കാനിടയായി. അത് കെ വി മോഹൻകുമാർ എന്ന എഴുത്തുകാരൻ, അദ്ദേഹം എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം ഒരു തിരക്കഥാകൃത്ത് കൂടിയാണ്. മാത്രമല്ല നേരത്തെ സംസ്ഥാന ജൂറി അംഗമൊക്കെ ആയിരുന്ന കെ വി മോഹൻകുമാർ എഴുതുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, അദ്ദേഹം ആദ്യം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്ത സിനിമകളിലേക്കും മികവുറ്റ സിനിമയായി എനിക്ക് അനുഭവപ്പെട്ടത് ഉള്ളൊഴുക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഉള്ളൊഴുക്കിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ ആ പോസ്റ്റ് ഇങ്ങനെ തുടരുന്നു. ആട്ടത്തെക്കുറിച്ച്, ദേശീയ പുരസ്കാരത്തെക്കുറിച്ചും അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ആട്ടം ദേശീയ തലത്തിൽ നേടിയ അംഗീകാരവും ഗംഭീരമായി. സൗദി വെള്ളക്കെ പരാമർശിക്കുന്നുണ്ട്. രോഹിത്തിന്റെ തിരക്കഥയും, അതായത് ഇരട്ട കിടുവായിരുന്നു എന്നൊക്കെ പറയുന്നു. ആടുജീവിതത്തിലെ ഹക്കീമായി വന്ന ഗോകുലിൻ്റേത് അനായാസേനയുള്ള സ്വാഭാവിക അഭിനയമായിരുന്നു, അഭിനന്ദനങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കഥാപാത്രം ഭാവാവിഷ്കാരങ്ങളിലൂടെ കാഴ്ചക്കാരുടെ ഉള്ളിൽ പതിയുമ്പോഴാണ് നടന്റെ നടിയുടെ അഭിനയ മികവ്. അമിതമായ മേക്കപ്പോ ചമയങ്ങളോ രൂപമാറ്റങ്ങളോ അല്ല ഒരാളെ മികവുറ്റ നടനും നടിയുമാക്കുന്നത്. കാതലിലെ ആത്മസംഘർഷം അനുഭവിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം അങ്ങനെ മനസ്സിൽ പതിഞ്ഞതായിരുന്നു. എന്റെ ദൈവമേ എന്ന വിളിയും ആ കണ്ണുകളിൽ തെളിഞ്ഞ ദൈന്യവും നിസ്സഹായവും അതിസൂക്ഷ്മമായ ഭാവാവിഷ്കാരങ്ങളും ഇപ്പോഴും മനസ്സിൽ വിങ്ങുന്നു. സൂക്ഷ്മാഭിനയ ബോധമുള്ള ഒരു നടനു മാത്രം ആവിഷ്കരിക്കാനാകുന്ന കഥാപാത്രമായിരുന്നു മമ്മൂട്ടി ഉജ്ജ്വലമാക്കിയത് എന്നാണ് കെ വി മോഹൻകുമാർ ആ നിലയ്ക്ക് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തന്റെ പോസ്റ്റിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് അദ്ദേഹം ഈ നെയ്ത്തുകാരൻ എന്ന സിനിമ, ആ സിനിമയിലെ അഭിനയത്തിന് മുരളിക്ക് മികച്ച സംസ്ഥാന അവാർഡ് ലഭിക്കുന്നൊരു സാഹചര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നെയ്ത്തുകാരനിലെ അഭിനയത്തിന് നടൻ മുരളിക്ക് മികച്ച നടനുള്ള പുരസ്കാരം നൽകിയ സംസ്ഥാന അവാർഡ് ജൂറിയിൽ ഞാനും ഉണ്ടായിരുന്നു. ടി കെ രാജീവ് കുമാറിന്റെ ശേഷത്തിൽ ജയറാം അവതരിപ്പിച്ച കഥാപാത്രവും അവസാന റൗണ്ടിൽ പരിഗണനയ്ക്ക് വന്നു. അന്ന് മുരളിയുടെ അസാധാരണമായ സൂക്ഷ്മാഭിനയ മികവും ഭാവാവിഷ്കാരങ്ങളുമാണ് ജയറാമിനേക്കാൾ മുന്നിട്ട് നിന്നതും മുരളിയെ അവാർഡിന് അർഹനാക്കിയതും. പിന്നീട് അതേ വേഷത്തിന് മുരളിക്ക് ദേശീയ അവാർഡും ലഭിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂൾ കോളേജ് നാടകങ്ങളിൽ മുടിയും താടിയും മുറ്റിയ മേക്കപ്പിട്ട ഭ്രാന്തൻ വേഷങ്ങളും കുഷ്ഠരോഗി വേഷങ്ങളും പതിവായിരുന്നു. മിക്കവാറും അക്കൂട്ടർക്കായിരുന്നു അമിതാഭിനയത്തിലൂടെ ബെസ്റ്റ് ആക്ടർ പട്ടം അത്തരക്കാരായിരുന്നു, അക്കൂട്ടരായിരുന്നു അടിച്ചു മാറ്റിയിരുന്നത്. കാലം മാറി, സെൻസിബിലിറ്റി മാറി, നടന്റെ നടിയുടെ വൈഭവത്തെക്കുറിച്ചുള്ള പതിവ് സങ്കല്പങ്ങളും മാറി. അതോടെ ഭ്രാന്തൻ വേഷങ്ങൾക്ക് മികച്ച നടൻ പട്ടം കിട്ടാതായി. വീണ്ടും സ്കൂൾ കോളേജ് നാടകങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കാണോ നമ്മുടെ ഈ അവാർഡ് നിർണയം എന്നാണ് അദ്ദേഹത്തിന്റെ സംശയം. അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ അവാർഡിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുമെന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം ഇപ്പൊ സിനിമാ നിരൂപകനും എഴുത്തുകാരനും അതുപോലെ മുൻ ജൂറി അംഗവുമൊക്കെയായ കെ വി മോഹൻകുമാർ പൃഥ്വിരാജിനെ തന്നെയാണ്, അദ്ദേഹത്തിന്റെ ആടുജീവിതത്തിലെ കഥാപാത്രം തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമാണ്. ആടുജീവിതത്തിലെ നജീബിനേക്കാൾ എന്തുകൊണ്ടും മികച്ച സൂക്ഷ്മ ഭാവതലങ്ങൾ പ്രതിഫലിപ്പിക്കാൻ കാതലിലെ മമ്മൂട്ടിയുടെ വേഷത്തിന് കഴിഞ്ഞുവെന്നാണ് മോഹൻകുമാർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അഭിപ്രായം സത്യത്തിൽ വ്യക്തിപരമായി തോന്നിയിരുന്നു. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും നമുക്ക് ഇത്തരം പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കൊക്കെ അടിയിൽ വരുന്ന കമന്റ് വർഗസ്നേഹമെന്നും നമ്മൾ ജിഹാദിയാണെന്നും ഒക്കെയാണ്. അപ്പൊ ആ നിലയ്ക്കാണ് ഇപ്പൊ മമ്മൂട്ടി, ഇപ്പൊ ഈ ജാതി മതമൊക്കെ അനുസരിച്ചാണല്ലോ ഇപ്പൊ കാര്യങ്ങൾ പലതും തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഒരു ഇസ്ലാം നാമധാരിയായതുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നതിൽ പരിമിതിയുണ്ട്. അപ്പൊ മമ്മൂട്ടിയെ അനുകൂലിച്ചോ അങ്ങനെ ഏതെങ്കിലും ഇസ്ലാം പേരുകാരെ അനുകൂലിച്ചോ ഒക്കെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അപ്പോഴേ പിടിച്ച് ജിഹാദിയാക്കും, അപ്പോഴേ പിടിച്ച് സുഡാപ്പിയാക്കും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. അപ്പോൾ സത്യത്തിൽ ഈ മോഹൻകുമാറിന്റെ ഒരു അഭിപ്രായം വ്യക്തിപരമായി തോന്നിയിരുന്നു. ഈ ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കാൾ എന്തുകൊണ്ടും മുൻപിൽ നിൽക്കുന്ന ഒന്നാണ് ഒരു ഒരു നടന്റെ ആ സൂക്ഷ്മ ഭാവങ്ങൾ അവതരിപ്പിക്കുന്നതിൽ മമ്മൂട്ടി കാതലിൽ അത്രയേറെ വിജയിച്ചു എന്നാണ് ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതിൽ തന്നെ ഈ മോഹൻകുമാർ സൂചിപ്പിക്കുന്ന പോലെ നമുക്കിന്ന് രാത്രി നീ ഇന്ന് എൻ്റെ കൂടെ ഇന്ന് രാത്രി ഉറങ്ങുമോ എന്ന് ചോദിക്കുന്ന ഭാഗത്ത് ആ ആ വല്ലാത്തൊരു ഒരു നിരാശയും പശ്ചാത്താപവും എല്ലാം കൂടി ചേർന്നുകൊണ്ട് മമ്മൂട്ടിയുടെ എൻ്റെ ദൈവമേ എന്നുള്ളൊരു വിളിയുണ്ട്. ആ ഒരൊറ്റ ഷോട്ടിൽ ഒരുപക്ഷെ ആ ഒറ്റ ഷോട്ടിന് സത്യത്തിൽ സംസ്ഥാന അവാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ളൊരു അഭിനയമായിരുന്നു മമ്മൂട്ടിയുടേതെന്ന് പറയേണ്ടി വരും. ഏതായാലും ജൂറിയാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ജൂറിയുടെ തീരുമാനം നമ്മളൊക്കെ അംഗീകരിക്കുക മാത്രമാണ് നമുക്ക് മുൻപിലുള്ള വഴി. അപ്പൊ ജൂറി ഏതായാലും പൃഥ്വിരാജിനെ, പൃഥ്വിരാജിന്റെ അഭിനയം ഒട്ടും മോശമാണെന്നൊന്നും അല്ല കേട്ടോ. ഇനി പോസ്റ്റ് വായിച്ചപ്പോ അത് ശരിയാണ്, പൃഥ്വിരാജിന്റെ ആ ഒരു റേഞ്ചിനേക്കാൾ ഒരു പടി കൂടെ മുകളിലായിരുന്നു കാതലിലെ മമ്മൂട്ടി എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാമെന്ന് കരുതിയതാണ്. ഏതായാലും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ പൃഥ്വിരാജിന് മാത്രമല്ല മറ്റുള്ളവർക്കെല്ലാം ആശംസകൾ അറിയിക്കുന്നു.